ആകാശവാണി. Veedu Nashtappettavante Veedu നാടകം. രചന ശ്രീദേവി കുന്നുമ്മൽ. കഥാപാത്രങ്ങൾക്ക് ശബ്ദം നൽകിയവർ സർവശ്രീ വിശ്വൻ നന്മണ്ട, കെ സി ജോൺ, എം എസ് മണി, ശ്രീമതിമാർ എൽസി സുകുമാരൻ, ഉഷ ജോസഫ്. സംവിധാനം ശ്രീ സി കൃഷ്ണകുമാർ.
ശ്ശോ, നാശം! ആർക്കും ഒരു ഉപകാരമില്ലാതെ ഉള്ളത് മുഴുവൻ തിന്നു തീർക്കാനായി ഈ ചിതലിനെ എന്തിനു സൃഷ്ടിച്ചതാണാവോ ഭൂമിയില്? ദേ, മോന്തായത്തിലെ പട്ടിക മുഴുവൻ ചിതൽ തിന്നു തീർത്തു.
മാലതി, നീ അതൊന്ന് പതുക്കെ തട്ട്. ഓട് പൊട്ടി താഴെ വീഴും. നമുക്ക് ആ പട്ടികയൊന്ന് ഉടനെ മാറ്റണം, ഇല്ലെങ്കിൽ ബാക്കിയുള്ളതിനും പിടിക്കും.
വാർപ്പിന്റെ വീടായിരുന്നെങ്കിൽ ഈ ശല്യം ഉണ്ടാവില്ലായിരുന്നു.
മാലതി, വാർപ്പിന്റെ വീടിനുണ്ട് അതിൻ്റെതായ ദൂഷ്യങ്ങൾ. അവിടെ ഇവിടെ ചോർച്ച, കൊല്ലത്തിൽ പെയിന്റ് അടിക്കണം, പിന്നെ വേനലായാൽ അകത്ത് കിടക്കാൻ പറ്റുമോ? വീടുണ്ടായിട്ട് മുറ്റത്ത് പായ വിരിച്ചു കിടക്കേണ്ടി വരില്ലേ? നോക്ക്, നമുക്കിന്നാ ബുദ്ധിമുട്ടുണ്ടോ? പാക്കുള്ളത് കൊണ്ട് ചൂടെന്തെന്ന് അറിയുന്നുണ്ടോ നമ്മള്?
ഉം അനന്തേട്ടനൊന്ന് നോക്കിക്കേ, ഈ ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലും ഉണ്ടോ ഇതുപോലത്തെ ഒരു പഴഞ്ചൻ മാളിക വീട്?
<laughs> നീ താഴെ പോയി ആ കണ്ണാടിയിലൊന്ന് നോക്ക്. കറുത്തിടതൂർന്ന നിന്റെ മുടിയിൽ ഇടയ്ക്കിടയ്ക്ക് നര പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. ഉം എന്നിട്ടും എനിക്ക് നിന്നെ പഴഞ്ചനായി കാണാൻ കഴിയുന്നില്ലല്ലോ. ഒരു കാലത്ത് ഈ മാളിക വീടും പുത്തനായിരുന്നു. ഇനിയിപ്പോ പുതിയതൊന്നുണ്ടാക്കിയാലും പത്തു കൊല്ലം കഴിയുമ്പോഴേക്കും അതും പഴഞ്ചനാവും.
ഈ പറഞ്ഞതിലെല്ലാം ഞാൻ അനന്തേട്ടനോട് യോജിക്കുന്നു. പക്ഷേ നമ്മുടെ മോൾക്കിപ്പോ വയസ്സ് എത്രയായി?
പതിനാറ് കഴിഞ്ഞ് പതിനേഴാവുന്നു.
ഓ, നിങ്ങൾക്കൊക്കെ തമാശയാണ്.
<laughs> എപ്പോഴും സീരിയസ് ആയ പറ്റുമോ മാലതി? ഇടയ്ക്കൊക്കെ തമാശയും വേണ്ടേ? അതല്ലേ ജീവിതം. പിരിമുറുക്കം കൂടിപ്പോയ പലരും ഇപ്പൊ മനഃശാന്തിക്കായി കാലത്തെഴുന്നേറ്റ് ക്ലാസ്സിൽ പോവുക. നീ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അവളുടെ വിവാഹം അതല്ലേ? കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് കൊല്ലം ഗൾഫിൽ കഴിഞ്ഞ വകയിൽ ഒരു ലക്ഷം രൂപ ബാങ്കിലില്ലേ? അതുകൊണ്ട് അത് ഭംഗിയായി നടക്കും.
ഓ, ഒരു ലക്ഷം രൂപ ബാങ്കിൽ ഇരുന്നാൽ നല്ല ആലോചന വരുമോ? എന്നാ നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, ഒരു ലക്ഷം രൂപ ബാങ്കിലുണ്ടെന്ന് ഒരു വലിയ സ്ലിപ്പ് എഴുതി താഴെ ആ ചുമരിൽ ഒട്ടിച്ചിട്.
ഉം.
വരുന്നവര് വരുന്നവര് കാണട്ടെ.
നല്ല ആലോചന വരണമെങ്കിലേ നല്ല വീടും വേണം.
ഈ വീടിനിപ്പോ എന്താ ഒരു കുഴപ്പം?
അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? അച്ഛനോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ വീട്ടിൽ എന്താ ഉള്ളത്?
നമ്മളിപ്പോ വഴക്കിടുകയല്ല, കുടുംബകാര്യം പറയാ. മോളെ, അച്ഛനെല്ലാം സീരിയസ് ആയി കാണുന്നുണ്ട്. മോള് പറ, ഈ വീട്ടിലെന്താ ഇല്ലാത്തത്?
നല്ല കിച്ചൺ ഉണ്ടോ? ഡ്രോയിങ് റൂം ഉണ്ടോ? ഡൈനിങ് ഹാൾ ഉണ്ടോ?
ഈ പേരുകളിലൊന്നും പ്രത്യേക മുറികൾ ഇവിടെ ഇല്ല. താഴെ എത്ര മുറികളുണ്ട്? ഏ, അതിനൊക്കെ ഈ പേരുകളൊക്കെ അങ്ങ് കൊടുത്താ പോരെ? മാലതി നേരത്തെ പറഞ്ഞ സ്ലിപ്പ് ഓരോ മുറിക്കും ഓരോ പേര് നൽകി അങ്ങോട്ടേക്കാം. അപ്പം പ്രശ്നം തീർന്നല്ലോ.
കോളേജിലെ കൂട്ടുകാരികളുടെ ഒക്കെ വീട്ടിൽ ചെല്ലുമ്പോ എനിക്ക് കൊതിയാവുക.
അന്യന്റെ മുതൽ കണ്ട് ആശിച്ചിട്ട് എന്താ മോളെ, നമുക്കുള്ളതൊക്കെ വലുത്. അങ്ങനെ അങ്ങ് ചിന്തിക്കാം.
എന്തിനധികം പറയുന്നു, ഇന്നാൾ എന്റെ കൂടെ വന്ന കൂട്ടുകാരികളുടെ മുന്നിൽ ഞാൻ ഐസായി പോയി. അവര് തണുത്ത വെള്ളം ചോദിച്ചപ്പോ എടുത്തു കൊടുക്കാൻ ഒരു ഫ്രിഡ്ജ് ഉണ്ടോ?
അതേതായാലും നന്നായി. ഫ്രിഡ്ജ് ഇല്ലാതെ തന്നെ നീ ഐസായല്ലോ. ഇത്തിരി പച്ചവെള്ളവും ഒരു രൂപയുടെ ചെറുനാരങ്ങയും രണ്ടര രൂപയുടെ തക്കാളിയും വെക്കാൻ ദിവസം ഇരുപത് രൂപയുടെ കരണ്ട് തീർക്കുന്ന ഏർപ്പാട് അത് വേണോ? ഫ്രിഡ്ജും ഫ്രീസറും.
നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാ ജീവിക്കുന്നത്? ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഈ വീട് പൊളിച്ച് പുതിയ വീടുണ്ടാക്കണം, അല്ലേ മോളെ?
ആ, അപ്സ്റ്റെയർ ഒന്നും വേണ്ട, രണ്ട് ബെഡ്റൂമും പുറമെ ആരെങ്കിലും വന്നാൽ കിടക്കാൻ ഒരു ഔട്ട് ഹൗസ്, കാർ പോർച്ച് എന്തായാലും വേണം.
മോളെ, ഈ ജീവിതത്തിൽ ഞാനൊരു കാറ് വാങ്ങാൻ പോകുന്നില്ല. ലോട്ടറി അടിക്കാൻ ഞാൻ ലോട്ടറി ടിക്കറ്റും എടുക്കാറില്ല. പിന്നെ എന്തിനാ കാർ പോർച്ച്?
നമുക്ക് കാർ വേണമെന്നുണ്ടോ? പുറമെ നിന്ന് ആരെങ്കിലും വന്നാൽ കാറ് നിർത്തിയിടണ്ടേ?
റോഡ് പോലും ഇല്ലാത്തിടത്തൊക്കെ ആളുകൾ വീടിന് കാർ പോർച്ച് നിർമ്മിക്കാറുണ്ട്. എന്നിട്ടോ അതിനകത്തൊക്കെ ചേരിയും ചിരട്ടയും വിറകും അട്ടിയിട്ടിരിക്കുന്നു. ഞാൻ അതിനെ വിറക് പുരയെന്നാ പേരിട്ടിരിക്കുന്നത്.
കാർപോർച്ചിന്റെ കാര്യമൊക്കെ അനന്തേട്ടന് വിട്ടു തന്നു. പുതിയ വീടുണ്ടാക്കുന്ന കാര്യം എന്ത് തീരുമാനിച്ചു? അതാ എനിക്കറിയേണ്ടത്.
ഇത് പൊളിച്ച് പുതിയ വീടുണ്ടാക്കാൻ ഞാൻ ഏതായാലും തീരുമാനിച്ചിട്ടില്ല. ആ കോൺക്രീറ്റ് കൊച്ചാപ്പുവിനെ ഒന്ന് കാണണം. ഈ വീടിന് എന്തെങ്കിലും മോഡിഫിക്കേഷൻ വരുത്താൻ പറ്റുമോ എന്ന് നോക്കണം. അതാവുമ്പോ ഒരു ചുരുങ്ങിയ പൈസ കൊണ്ട് കാര്യം നടക്കും. അല്ല, കൊച്ചാപ്പു ആളാകെ മാറിപ്പോയല്ലോ.
ഇതാര്, അനന്തേട്ടനോ?
എന്താ തലയിലൊരു തൊപ്പി, മുടിയൊക്കെ പോയോ?
സിമെന്റിലല്ലേ കളി, അതാ തൊപ്പിയും കണ്ണടയും ഒക്കെ. അനന്തേട്ടൻ ഗൾഫ് ജീവിതമൊക്കെ അവസാനിപ്പിച്ചോ?
മതിയാക്കി കൊച്ചാപ്പു. പത്ത് പന്ത്രണ്ട് കൊല്ലം നാടുവിട്ട് കഴിഞ്ഞതല്ലാതെ എന്ത് മെച്ചം.
ഉം, ശരിയാ. പണിയെടുക്കുന്നവന് ഇവിടെ നിന്നാൽ മതി. അനന്തേട്ടൻ ഓർമ്മയില്ലേ, അനന്തേട്ടൻ ഗൾഫിൽ പോകുമ്പോൾ ഞാൻ കല്ല് ചെത്തി നടക്കുക.
ആ, കൊച്ചാപ്പേട്ടൻ ഇന്നും ചെത്തിയല്ലേ നടക്കുന്നത്, കല്ലല്ലെന്ന് മാത്രം.
ഓ,
മോട്ടോർ സൈക്കിളിൽ. ആ, വലിയ കോൺട്രാക്ടറായി പോയില്ലേ.
എല്ലായിടത്തും എത്തണ്ടേ അനന്തേട്ടാ? ഇന്ന് എട്ട് സ്ഥലത്ത് മെയിൻ വാർപ്പ് നടക്കുക.
വേറെ ആറ് സ്ഥലത്ത് പലക അടിച്ചിട്ടുമുണ്ട്.
പണ്ടൊക്കെ വയൽ പണിയും പറമ്പ് പണിയും ഒക്കെ ആയിരുന്നു. ഇന്നിപ്പോ മെയിൻ വാർപ്പായി.
വയലൊക്കെ നികത്തി വീടായില്ലേ? പിന്നെ എവിടെ വയലിപ്പണി? അതൊക്കെ ആന്ധ്രാക്കാരും തമിഴ്നാട്ടുകാരും നോക്കട്ടെ. നമുക്കിവിടെ കോൺക്രീറ്റ് കാട് പണിതുയർത്താം.
ഒരിടത്ത് ചെന്നാലും ഒരുത്തനെയും പുറത്ത് കാണുകയില്ല. എല്ലാവന്മാരും കഥകടച്ചകത്തിരിപ്പാണല്ലോ. കർത്താവേ, ശുദ്ധവായു അതാർക്കും ഇപ്പൊ വേണ്ടായോ?
അല്ല, കൊച്ചേട്ടനെ കാത്തിരിക്കുകയായിരുന്നു ഞാൻ.
എടാവേ, ഇത് ഞാൻ എന്നെ കാത്ത അകത്തിരുന്നാ കാണുവോ? ഞാനിങ്ങ് വെളിയിലല്ലേ. ഈ ഫോണും കുന്ത്രാണ്ടും ഒക്കെ വന്നേ പിന്നെ മനുഷ്യര് തമ്മിൽ കാണാതായി. അതിലിച്ചിരി വ്യത്യാസം നമ്മളൊക്കെ തന്നെയാ.
ആ, കൊച്ചേട്ടൻ മുറ്റത്ത് നിന്ന് പ്രസംഗിക്കാതെ ഇങ്ങോട്ട് കയറിയിരിക്കും.
എന്നാ ഇരിക്കാനാ, ഇരിക്കപ്പുറതി ഇല്ലാണ്ടായി. അല്ല, അതെന്നാ പറയാനാ.
അല്ല, കൊച്ചേട്ടൻ ഒന്ന് രണ്ട് ദിവസം ഇവിടെ ഒന്നും ഇല്ലായിരുന്നു.
ഓ, ഞാനൊന്ന് കാഞ്ഞിരപ്പള്ളി വരെ പോയിരുന്നു.
ആ
അനന്തരവന്റെ വീട്ടിലെ ഒരു ഒത്തു കല്യാണം.
ഓ
അങ്ങോട്ട് ബസ്സിന് പോയി, മുടിഞ്ഞു പോയില്ലയോ. ഇങ്ങോട്ട് ട്രെയിനേ കുത്തനെ നിന്നു. എന്നാലും പകുതി പണം മെച്ചം. ഇന്നലെ രാത്രി എത്തുമ്പോ വളരെ വൈകി. അപ്പോഴാ അനന്തൻ കാണണം എന്ന് പറഞ്ഞതായി മറിയ അമ്മ പറഞ്ഞത്. എന്നതാ മാലതി വിശേഷം?
കൊച്ചേട്ടന് ഈടെ പുതിയ വീടുണ്ടാക്കിയതല്ലേ? ഞങ്ങൾക്കും വീടൊന്ന് പുതുക്കി പണിയണം.
വീടൊന്ന് നന്നാക്കണമെന്ന് പറ മാലതി.
അല്ലയോ, ഈ വീടിനിപ്പോ എന്നാ കുഴപ്പം?
കൊച്ചേട്ടന്റെ വീടിന് എന്തായിരുന്നു കുഴപ്പം?
കൊള്ളാം. തൊള്ളായിരത്തി എഴുപതിലെ ഉരുൾപൊട്ടൽ കേട്ടിട്ടുണ്ടോ? ഒത്തിരി പേരുടെ ജീവനും ജീവിതമാർഗവും തട്ടിയെറിഞ്ഞു. എനിക്കും മറിയാമ്മയ്ക്കും സർവസ്വവും നഷ്ടപ്പെട്ടെങ്കിലും ജീവൻ തിരിച്ചു കിട്ടി. തിരുവിതാംകൂറിൽ നിന്ന് കുടിയേറി മലബാറിലെത്തി. മണ്ണിനോടും മലമ്പനിയോടും പടവെട്ടി. ഇന്ന് ഈ കാണുന്നതെല്ലാം അന്നുണ്ടാക്കിയതാ. ജീവിതം പച്ച വെച്ചപ്പോ തിരുവിതാംകൂർ മോഡലിൽ ഒരു പെര വെച്ചു. പിന്നെ പിന്നെ റബ്ബറിനും കുരുമുളകിനും ഇഞ്ചിക്കും തീപിടിച്ച വില കിട്ടി. പിള്ളേര് പറന്നു വീണതോ സൗഭാഗ്യത്തിന്റെ മടിത്തട്ടിൽ. അപ്പൊ അവർക്ക് അപ്പച്ചനും അമ്മച്ചിയും പഴഞ്ചന്മാർ, വീട് അറു പഴഞ്ചൻ.
അങ്ങനെ അവരുടെ നിർബന്ധത്തിന് വഴങ്ങി കൊച്ചേട്ടൻ മണിവാളിക ഒന്ന് പണിതു.
അതിപ്പോഴത്തെ രീതി. തിരുവിതാംകൂറിൽ നിന്ന് കുടിയേറിയ ഞങ്ങൾ അങ്ങനെ ആയിരുന്നില്ല. ഒരിടത്തും സ്ഥിരമായി നിക്കത്തില്ല, അവളതാ. മണ്ണിന്റെ വളക്കൂറ് നശിക്കുമ്പോ പുതിയ സ്ഥലത്ത് കുടിയേറും. ഇപ്പൊ എന്നതായി, മണ്ണിന്റെ വളക്കൂറും പോയി, കാർഷികോൽപ്പന്നങ്ങൾക്ക് വിലയും ഇല്ലാതായി. പക്ഷെങ്കി ഒന്നുണ്ട് ബാക്കി. മേളിൽ വലിയൊരു കൊടയും നിവർത്തി വെച്ച് ആകാശത്തേക്ക് കണ്ണും നട്ടിരിക്കുന്ന കോൺക്രീറ്റ് കാട്. പറഞ്ഞ നാക്കെടുത്തില്ല, കോൺക്രീറ്റ് കൊച്ചാപ്പ് എത്തിയല്ലോ.
<laughs> അനന്തേട്ടൻ പറഞ്ഞതുകൊണ്ട് മാത്രം വന്നതാ. ഇന്ന് ഇരുന്നൂറ് പണിക്കാരാ.
കർത്താവേ.
ഞാൻ അവരുടെ ഇടയിൽ നിന്നും ഒന്ന് തലയൂരി വരാൻ പെട്ട പാട്.
കൊച്ചാപ്പൂനെ ഇപ്പൊ ഇങ്ങോട്ട് കാണാനേ ഇല്ലല്ലോ.
സമയം കിട്ടണ്ടേ മാലതി ചേച്ചി? മോളെ ഞാൻ അധിക ദിവസവും കാണാറുണ്ട്.
ആ, ഞാൻ കാണാറില്ലല്ലോ.
മോളെങ്ങനെ കാണാനാ? മോള് താഴേക്ക് നോക്കിയല്ലേ നടക്കുന്നത്. ഞാൻ അധികം മുകളിലായിരിക്കില്ലേ, വാർപ്പിന്റെ മുകളിൽ. ആ, കൊച്ചേട്ടന്റെ വാർപ്പിന് ചോർച്ചയൊന്നുമില്ലല്ലോ.
ഏ ഇല്ലേ ഇല്ല, വേനലിൽ ഒരു കുഴപ്പമില്ല.
ആ ആ
മഴ പെയ്താ പിന്നെ അകത്താ ഉള്ള വെള്ളം മുഴുവൻ.
അത് പിന്നെ കൊച്ചേട്ടാ, അന്നത്തെ ആ സിമിന്റ് അത്ര നല്ലതായിരുന്നില്ല.
ആ കുറ്റം സിമന്റിനിരിക്കട്ടെ, ചോർച്ച സഹിക്കാം കൊച്ചാപ്പു.
ഉം
ദിവസങ്ങളോളമുള്ള ഇറ്റിറ്റ് വീഴലുണ്ടല്ലോ, അതാ സഹിക്കാൻ മേലാത്തത്.
വേണേൽ അപ്സ്റ്റെയർ എടുക്കാം, അപ്പൊ പ്രശ്നം തീരും. ആ, പറഞ്ഞു നിൽക്കാൻ നേരമില്ല. അപ്പൊ എന്താ അനന്തേട്ടന്റെ പരിപാടി?
കൊച്ചാപ്പു, നമുക്ക് ഈ വീട് ഇതേ സ്റ്റെപ്പിൽ മുകളിലത്തെ ഓടൊന്ന് പോക്കി വാർക്കണം.
ആ ആ വിഡ്ഢിത്തം പറയാതെ അനന്തേട്ടൻ എന്താ ഈ പറയുന്നത്? പഴയ വീട് പുതുക്കാനോ? മാലതി ചേച്ചി, ഈ സൃഷ്ടിയേക്കാൾ ബുദ്ധിമുട്ടുള്ള കാര്യമാ പുനഃസൃഷ്ടി.
ഉം.
തൊട്ടാൽ കെണിയും.
ഇത് തൊടാതെ ഇപ്പൊ എന്നാ ചെയ്യും?
ഏ
കൊച്ചാപ്പുവിന്റെ ഐഡിയ ഒന്ന് കേക്കട്ടെ.
ഇത് കംപ്ലീറ്റ് പൊളിച്ചു മാറ്റി പുതിയ വീടുണ്ടാക്കിയ അത്രയൊന്നും ചെലവ് വരില്ല.
എന്നാ വരും? എത്രയാ കൊച്ചാപ്പുവിന്റെ എസ്റ്റിമേറ്റ്?
എന്തൊക്കെ വേണം ആദ്യം അത് കേൾക്കട്ടെ.
രണ്ട് bedroom, kitchen, store room, dining hall, drawing room.
നില്ല് നില്ല് നില്ല്, അതെന്നാത്തിനാ മോളെ ഈ ഡ്രോയിങ് റൂം? ഇവിടെ നിങ്ങളാരും ചിത്രം വരയ്ക്കാറില്ലല്ലോ
അതൊക്കെ അതിന്റെ ഒരു ഭാഷയാ കൊച്ചേട്ടാ.
എന്ന്.
Work area, sit out, attached.
ആ അല്ല, ഇതിനൊന്നും മലയാളം ഇല്ലയോ?
കൊച്ചേട്ടാ, മലയാളത്തിൽ പറഞ്ഞ ഈ പറഞ്ഞതിനൊന്നും ഒരർത്ഥം ഉണ്ടാവില്ല.
ഓ, അങ്ങനെയാണല്ലയോ,
കൊച്ചാപ്പുവിന് പോലും മനസ്സിലായെന്ന് വരില്ല ഇത്.
അത് ശരി.
അനന്തേട്ടാ, മോളുടെ ആശയല്ലേ, അങ്ങനെ തന്നെ അങ്ങോട്ടാവട്ടെ അല്ലേ മാലതി ചേച്ചി?
ഓ,
എല്ലാവരുടെയും ഇഷ്ടം അതാണ് എന്റെ ഇഷ്ടം.
ഏ, ഇത്രടം വരെ എത്തിച്ചിട്ട് നീ പിന്നിലേക്ക് വലിഞ്ഞോ മാലതി?
ആ, പറഞ്ഞു പറഞ്ഞു നേരം പോയി. കൊച്ചേട്ടനും കൊച്ചാപ്പൂനും ചായ എടുക്കട്ടെ?
എടുക്കല്ലേ ചേച്ചി?
ഉം.
എനിക്കൊരു ഗ്ലാസ് പച്ചവെള്ളം തന്നാൽ മതി. ഈ മെയിൻ വാർപ്പുള്ളിടത്തൊക്കെ ഒടുക്കത്തെ കോഴിയും പൊറോട്ടയും ദിവസം ഇത് തന്നെയല്ലേ കഴിക്കുന്നത്, മടുത്തു.
അപ്പൊ കൊച്ചാപ്പ് പറഞ്ഞില്ല എത്ര രൂപ കൊണ്ട് പണി തീരും?
ടു ലാക്സ്, രണ്ട് ലക്ഷം കൊണ്ട് പണി തീർത്ത് ഞാൻ കയ്യിൽ തരും. ഒട്ടും വൈകിക്കണ്ട, കുറ്റിയടിക്കാൻ ആളെ നോക്കിക്കോ.
ഓ.
ദേ അമ്മേ, അച്ഛൻ എന്താ ഒരു മൂഡൌട്ട്?
എനിക്കറിയില്ല, ആകെ തരിച്ചൊരിരിപ്പാ. മോളെ, അച്ഛന്റെ മനസ്സെപ്പോഴും ആ പഴയ വീട്ടിൽ കടിച്ചു തൂങ്ങി നിൽക്കുക. ഇനി എന്ത് നോക്കാനാ? ആശാരി വന്നു, കുറ്റിയടിച്ചു, എപ്പോ പണി തീരെ എന്ന് വരാള് പറഞ്ഞു. അനന്തേട്ടാ, ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഒക്കെ ഭംഗിയായി നടക്കും.
മാലതി, കഴിഞ്ഞതൊന്നും എനിക്ക് മറക്കാൻ കഴിയുന്നില്ല. ഒരുപാട് കാലം ചെറ്റക്കുടിലിൽ, അത് കഴിഞ്ഞ് ചെറുതായൊന്ന് പച്ച പിടിച്ചപ്പോ ഈ വീടും പണിതു. മാലതിക്ക് ഓർമ്മയില്ലേ, ചെത്തിത്തേക്കാത്ത ഈ വീട്ടിലേക്കല്ലേ നിന്നെ കൈപിടിച്ചു കൊണ്ടുവന്നത്?
ഞാനൊന്നും മറന്നിട്ടില്ല. പിന്നെ അനന്തേട്ടൻ ഗൾഫിൽ പോയി. അവിടെ നിന്ന് അയച്ച പണം കൊണ്ട് ഞാനല്ലേ പണികളൊക്കെ തീർത്തത്.
അന്ന് നീ വീടുപണിയുടെ കാര്യങ്ങളെക്കുറിച്ച് എഴുതിയ ഓരോ കത്തിലെയും വാചകങ്ങൾ. തേപ്പ് കഴിഞ്ഞു, നിലം കാവിയോ മൊസൈക്കോ എന്താ വേണ്ടത്? ആ, അന്ന് ആ കത്ത് വായിക്കുമ്പോഴുള്ള എന്റെ അവസ്ഥ. ചുട്ടുപഴുത്ത മണലാരണ്യത്തിൽ പകലന്തിയോളം ചൂടിനോട് മല്ലടിച്ച് ആറേഴു പേർക്ക് തളർന്നുറങ്ങാനൊരു ഇടുങ്ങിയ ഇരുണ്ട മുറി. അവിടെ ചുട്ടുപഴുത്ത വെറും നിലത്ത് ന്യൂസ് പേപ്പർ വിരിച്ച് മലർന്നു കിടന്ന ഈ വീടിനെക്കുറിച്ച് ഞാൻ ഓർത്തു. എന്റെ മാത്രമല്ല, നാട്ടിൽ മണിമാളിക തീർക്കുന്ന മിക്ക ഗൾഫുകാരന്റെയും അവസ്ഥ ഇതുതന്നെയാ മാലതി.
അനന്തേട്ടന് ഇഷ്ടല്ലെങ്കിൽ വേണ്ട, ഞാനും മോളും ഞങ്ങളുടെ ഒരു ആശ പറഞ്ഞു എന്ന് കൂട്ടിയാ മതി, അല്ലേ മോളെ?
ആ, അച്ഛന്റെ പ്രയാസങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷേ കാലത്തിനനുസരിച്ച് നമ്മൾ മാറണ്ടേ?
മാറണം, മാറണം മോളെ. അതാണല്ലോ മലയാളി. പണ്ടൊന്നും കേരളക്കാരൻ ഇങ്ങനെ ആയിരുന്നില്ല. കയ്യിലുള്ളതിനേക്കാൾ പത്തിരട്ടി പെരുപ്പിച്ച് കാണിക്കുന്ന ഈ സംസ്കാരം, അതിൽ നിന്ന് നമ്മളായിട്ട് എന്തിനൊഴിഞ്ഞു നിൽക്കണം? വീടിനു വേണ്ടി മുടക്കുന്ന പണം ഒരിക്കലും തിരിച്ചു വരില്ല എന്ന പൂർണ്ണ ബോധ്യത്തോടെ നാളെ ഈ വീട് പൊളിക്കും. പുതിയ വീട് എത്രയും പെട്ടെന്ന് ഇവിടെ ഉയർന്നു വരാൻ നമുക്ക് കൂട്ടായി പ്രാർത്ഥിക്കാം. ഇനി പുറത്തു കെട്ടിയ ആ ഓലഷെഡുമായി പൊരുത്തപ്പെടാൻ എത്ര നാൾ വേണ്ടിവരും? കൊച്ചേട്ടാ, കൊച്ചേട്ടോ, ഇത്ര നേരത്തെ ഉറങ്ങാൻ കടന്നു?
ഇല്ലല്ല, ഞാൻ അകത്തിച്ചിരി പണിയിലായിരുന്നു. ആട്ടെ, വീട് പണിയൊക്കെ എവിടെ വരെയായി?
ആ ചോദ്യം ഒരു പുറംചോദ്യമാണെന്നറിയാം. കൊച്ചേട്ടൻ ദിവസവും കാണുന്നതല്ലേ. പഴയ വീട് കൊത്തിക്കോരി തറയിട്ടു, ചുമര് വെട്ടാനുള്ള കല്ലും ഇത്തിരി സിമന്റും വാങ്ങി. കയ്യിലുണ്ടായിരുന്ന ഒരു ലക്ഷം അത് തീർന്നു.
ഓ, അതിനെന്നെ സഹകരണ ബാങ്കുകാർ തുടങ്ങിയ ഒന്നാമത്തെ ചിട്ടി തന്നെ അനന്തനെ നറുക്കടിച്ചു എന്ന് കവലേന്നാരോ പറയണത് കേട്ടല്ലോ.
മാലതിയും മോളും ഒക്കെ അതിന്റെ സന്തോഷത്തിലാ.
ഞാൻ അതിന്റെ വേവലാതിയിലും.
അതെന്നാ നിനക്കൊരു വേവലാതി?
മാറാത്ത രോഗത്തിന് കിട്ടാത്ത മരുന്നെന്ന് പറഞ്ഞ പോലെയാ ഇതിന്റെ നിബന്ധനകളെന്ന് ചിട്ടി ചേർന്നപ്പോ ഞാൻ അറിഞ്ഞിരുന്നില്ല. രണ്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ പേ സർട്ടിഫിക്കറ്റ്.
കർത്താവെ, അതിപ്പോ എവിടുന്ന് കിട്ടാനാ? എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും കിട്ടുന്നിടത്ത് നിന്നൊക്കെ ലോണെടുത്ത് മണിമാളിക പണിതതല്ലയോ? ചിലർ തമ്മിൽ തമ്മിൽ ജാമ്യം നിന്നു, പലരും മറ്റുള്ളവന്റെ കടം വീട്ടുകയല്ലയോ ഇപ്പോ. എന്നാ പറയാനാ, താൻ പണിത വീട് തന്നെത്താൻ അറിയാതെ വാടക വീടാവുന്നു. ജീവിതകാലം മുഴുവൻ ഒടുങ്ങാത്ത തിരിച്ചടവല്ലയോ? ആരേലും രണ്ടാളെ ജാമ്യം മേടിച്ച് ഈ ചിട്ടിയുടെ പണം കൈപ്പറ്റുന്നതോടെ അനന്തനും നൂറ് മാസത്തേക്ക് തീരാ കടക്കാരനാവുന്നു. നൂറെന്ന് പറയാൻ എളുപ്പം അല്ലയോ? തീരാനേ കൊല്ലം എട്ടെടുക്കും.
കൊച്ചേട്ടൻ അത് പറയാതെ ആലോചിക്കുമ്പോ പേടി തോന്നുക.
ഇയാള് ഒന്നും അധികം ചിന്തിക്കണ്ട.
പണിക്കാര് കൂലി ദിവസവും കൂട്ടിക്കൊണ്ടിരിക്കുക കൊച്ചേട്ടാ.
അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എത്ര കിട്ടിയാലും മതിയാവില്ല. പ്ലാനിങ് ഇല്ലാത്ത പ്ലാനുകളല്ലേ എല്ലാവർക്കും. മറിയാമ്മേ, നീ അവിടെ എന്നാ എടുക്കുവാടി? ഈ അനന്തം വന്നത് കണ്ടില്ലയോ?
മാലതി, നീ കാലത്തെ തന്നെ എങ്ങോട്ടാ ഒരു പുറപ്പാട്?
ഉം വീട്ടിലൊന്ന് പോണം, എല്ലാവരും വിളിക്കണ്ടേ? നാളെ നമ്മുടെ മെയിൻ വാർപ്പല്ലേ? ലിൻഡൽ വാർപ്പിന് പറയാത്തതിന് ഏട്ടനും ഏട്ടത്തിക്കും പരാതിയുണ്ട്.
എന്റെ ഈശ്വര, ഇതെന്തൊരു ലോകം! എന്തൊന്നു തുടങ്ങിയാലും ആഘോഷങ്ങളുടെ ഘോഷയാത്ര.
ആ, ഞാനതങ്ങ് മറന്നു.
ഉം
നിങ്ങൾ സിവിൽ സപ്ലൈസിൽ പോകുന്നില്ലേ?
അതെന്തിനാ? മല്ലിയും മുളകും ഒക്കെ ഇന്നലെ വാങ്ങിയതല്ലേ? പിന്നെ
മല്ലി മുളക് മാത്രം മതിയോ? കുപ്പി വാങ്ങണ്ടേ?
വാർപ്പിനെന്തിനാ കുപ്പി? സിമന്റും കമ്പിയും മണലും അല്ലാതെ കുപ്പിച്ചില്ലും ചേർക്കണോ?
അനന്തേട്ടാ, തമാശ കള. അനന്തേട്ടൻ തന്നെ കണ്ടതല്ലേ, കുഞ്ഞേട്ടന്റെ വീട്ടില് വാർപ്പിന്റെ അന്ന് എട്ട് കുപ്പി വാങ്ങിയിട്ട് തികഞ്ഞില്ല.
ഫുള്ളോ ഹാഫോ?
ഉം അപ്പൊ കണക്കൊക്കെ നന്നായിട്ട് അറിയാലേ.
മാലതി, ഇപ്പൊ എല്ലാം അതിന്റെ കണക്കിലല്ലേ പറയുന്നത്. ലാർജ്, ക്വാർട്ടർ, രണ്ട് കുപ്പി ഫുള്ള് തന്നെ അങ്ങ് വാങ്ങിയേക്കാം.
മിലിറ്ററി കിട്ടുമെന്ന് ആരോ പറയുന്ന കേട്ടു.
മാലതി, മഞ്ഞിലും മഴയിലും ശത്രുവിന്റെ വെടിയുണ്ടകൾക്ക് മുമ്പിൽ വിരിമാറുകാട്ടി ജന്മനാടിന്റെ മാനം കാക്കുന്ന പട്ടാളക്കാരനെ പലരും മദ്യവിൽപ്പനക്കാരനായി കാണുന്നു. മദ്യമെന്ന് കേൾക്കുമ്പോൾ മിലിറ്ററി എന്ന് പറയുന്ന സംസ്കാരം അത്രയ്ക്ക് അധപ്പതിച്ചു പോയി നമ്മൾ. ഇപ്പൊ എവിടെയും ഈ ഒരു പല്ലവിയേ ഉള്ളൂ. ഏതായാലും ഇനി അതില്ലാഞ്ഞിട്ട് വാർപ്പിന് ചോർച്ച വരണ്ട. ഉം നല്ലത് നോക്കി ഒരു രണ്ട് കുപ്പി തന്നെ വാങ്ങിയേക്കാം.
ഏ, രണ്ട് കുപ്പിയോ? അതെന്റെ കോളേജിൽ നിന്ന് വരുന്ന പയ്യന്മാർക്ക് പോലും തികയില്ല.
അപ്പോ വാർപ്പിന് നിന്റെ കോളേജിൽ നിന്നും ആള് വരുന്നുണ്ടോ? എന്നാ പിന്നെ കോൺക്രീറ്റ് കൊച്ചാപ്പുവിനോട് ആളെ കുറയ്ക്കാൻ പറയണമല്ലോ.
കയ്യാള് സഹായിക്കാൻ നിന്റെ കോളേജ് പിള്ളേരും ഉണ്ടാവുമല്ലോ.
ഓ, സഹായിക്കാനോ? ഈ അച്ഛൻ എന്തായി പോയി? അവര് കൂടാനും കമ്പനിക്കും വരുവാ.
കമ്പനി കമ്പനികൾ പലതും അടച്ചുപൂട്ടി മോളെ. ഇനി ഒന്നേ ബാക്കിയുള്ളൂ, ആഘോഷ കമ്പനി.
എല്ലാവർക്കും അടിച്ചു പൊളിക്കണം, അത്രയേ ഉള്ളൂ.
കാണുന്നവർക്ക് തോന്നും എല്ലാം ആർഭാടാണെന്ന്. അനുഭവത്തിൽ വരുമ്പോഴല്ലേ ആവശ്യമാണെന്ന് തോന്നുന്നത്.
എന്താവശ്യം? വീട് പണി തുടങ്ങുമ്പോ ഈ ചിലവുകളൊന്നും നമ്മുടെ എസ്റ്റിമേറ്റിൽ ഇല്ലായിരുന്നു. തുടങ്ങിപ്പോയില്ലേ, ഇനി എവിടെയെങ്കിലും എത്തിക്കണ്ടേ?
അച്ഛന്റെ ബുദ്ധിമുട്ട് അതെനിക്കും അമ്മയ്ക്കും മനസ്സിലാവും. പക്ഷേ ഇതാ ഇപ്പൊ നാട്ടുനടപ്പ്.
എല്ലാവരും ചെയ്യും പോലെ നമുക്കും ചെയ്യണ്ടേ? ഇപ്പൊ ആർക്കും സ്വന്തമായി തീരുമാനങ്ങളില്ല. അങ്ങനെ തീരുമാനിച്ചാൽ നമ്മൾ ഒറ്റപ്പെടും.
കണക്കുകൾ പിഴച്ച സമൂഹം. സ്വന്തം തലയ്ക്കകത്തിന്നാർക്കും കണക്കുകളില്ല. എന്നോ എവിടെ വെച്ചോ കൂട്ടിക്കിഴിക്കാൻ ഒരു കാൽക്കുലേറ്റർ കിട്ടി. എല്ലാ കാൽക്കുലേഷനും തെറ്റിച്ച് കമ്പ്യൂട്ടറും ഇന്റർനെറ്റും വളർന്നപ്പോ സ്വയം കണക്ക് കൂട്ടാൻ എല്ലാവരും മറന്നു. ഗൾഫിൽ നിന്ന് മടങ്ങുമ്പോ ഇനി നാട്ടിൽ സ്വസ്ഥമായൊരു ജീവിതം, അതായിരുന്നു എന്റെ മനസ്സിൽ. ഒരു ലക്ഷം കയ്യിലുള്ളതും ഒരു ലക്ഷം കടം വാങ്ങിയതും അത് നാളത്തോടെ തീരും. ഇനിയിപ്പോ
എന്നാ എന്നാ കോൺക്രീറ്റ് കൊച്ചാപ്പു, നീ എന്നതായിരുന്നു എന്ന് പറഞ്ഞത്? രണ്ടു ലക്ഷം രൂപ കൊണ്ട് പെര പണി തീർത്ത് അനന്തന്റെ കയ്യേൽ കൊടുക്കും അല്ലയോ?
ആ ആ ആ
പക്ഷെ ഇപ്പൊ വാർപ്പ് തീരുമ്പോഴേക്കും തന്നെ രൂപ രണ്ടു ലക്ഷം. അതും മേൽഭാഗം ആകാശം നോക്കി കിടപ്പല്ലേ?
കൊച്ചേട്ടാ കൊച്ചേട്ടാ, അതെല്ലാ കോൺട്രാക്ടർമാരും അങ്ങനെയേ പറയൂ. നാല് ലക്ഷം വേണ്ടെടുത്ത് രണ്ട്. പെട്ടെന്ന് വലിയ സംഖ്യ കേട്ടാൽ പാർട്ടി ഞെട്ടില്ലേ?
അനന്തനോട് ഞാൻ എത്രയോ തവണ പറയാനിരുന്നതാ. അങ്ങനെ പലതും പറഞ്ഞ ആളുകൾ എന്നാ കരുതും? അസൂയയാ. എന്നേക്കാൾ വലിയ വീട് അവൻ പണിയുന്നതിലുള്ള കെറിവ് കൊണ്ടാ ഇല്ലയോ?
അതിന് അനന്തേട്ടൻ എന്താ ഇപ്പൊ കുഴപ്പം പറ്റിയത്? മെല്ലെ ഈ ചുവരൊന്ന് ചെത്തിത്തേക്കുന്നു, ഒരു രണ്ടായിരം കത്തടിക്കുന്നു. അതും മലയാളത്തിലല്ല, ഇംഗ്ലീഷിൽ. ഹൗസ് വാമിങ് ജനവിരച്ചു കയറില്ലേ?
ആ,
കത്തിന്റെ സ്റ്റൈല് പോലിരിക്കും കവറിന്റെ വരവ്. അതാ ഇംഗ്ലീഷിൽ വേണമെന്ന് ഞാൻ പറഞ്ഞത്.
കുഴപ്പമില്ല. ഇംഗ്ലീഷിൽ വേണ്ടതായ കാര്യങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ വേണം. അല്ല കൊച്ചാപ്പുവേ, നമ്മൾ കേരളത്തിലുള്ളവരെ അല്ലേ ക്ഷണിക്കുന്നുള്ളൂ?
ഓ,
പിന്നെ എന്നാത്തിനാ ഈ ഇംഗ്ലീഷ്? അർത്ഥമറിയാതെ കത്തുകൾ വായിക്കുന്നത് കൊണ്ടായിരിക്കും ഇന്നത്തേക്ക് ക്ഷണിച്ച കല്യാണത്തിനും വീടുകൂടലിനും ഒക്കെ തലേന്നും അതിന്റെ തലേന്നും മറ്റും ആളുകൾ വലിഞ്ഞു കയറി ചെല്ലുന്നത് അല്ലയോ?
അത് കൊച്ചേട്ടൻ പറഞ്ഞത് നേരാ. കൊടുക്കുന്നവർക്ക് ഉളുപ്പില്ലെങ്കിലും തിന്നുന്ന നമുക്കൊരു ഉളുപ്പ് വേണ്ടേ? വിളമ്പുന്നവരാണെങ്കിലും വയറ് നമ്മുടെ അല്ലേ?
കൊച്ചാപ്പേ, നന്നാവുന്നവരാണെങ്കിൽ നമ്മളൊക്കെ എന്നേ നന്നാവേണ്ടതായിരുന്നു.
ഏ
പൊക്കാൻ കഴിയാത്ത ഭാരം പൊക്കി നോക്കണത് നല്ലതാ.
ആ
പക്ഷേങ്കി അത് പൊക്കണത് കൊണ്ട് വല്ലവനും ഗുണം വേണം.
വേണം വേണം.
ഇല്ലേലേ സ്വയം തലേല് വീണ് ചതഞ്ഞരഞ്ഞു പോവും.
അമ്മേ, അമ്മ, എനിക്ക് വയ്യ. ഉള്ള ചെളി മുഴുവൻ ഇതിനകത്താ. ഹോ, മൂന്ന് വട്ടം കഴുകി എന്നിട്ടും പോകുന്നില്ല.
നീ അവിടെ ഇട്ടേക്ക്. എവിടുന്ന് പോകാനാ? പത്തിരണ്ടായിരം പേര് നാട്ടിലുള്ള ചെളി മുഴുവൻ ചവിട്ടി ഇതിനകത്ത് എത്തിച്ചതല്ലേ. ഒടുക്കത്തൊരു മഴയും.
ഉള്ളത് മുഴുവൻ തിന്നും കുടിച്ചും എല്ലാവരും പോയി. മൂന്ന് നാല് ദിവസം എന്തൊരു ബഹളമായിരുന്നു ഇവിടെ. മോളെ കല്യാണത്തിന് എന്തെങ്കിലും ഒരു ചെറിയ സഹായമാവൂല്ലോ എന്ന് കരുതി പലർക്കായി കവറ് കൊടുത്ത വകയിൽ കിട്ടാനുള്ള എഴുപത്തി അയ്യായിരം രൂപ ഒന്നര ലക്ഷം പ്രതീക്ഷിച്ചു. ജനം അവര് ബുദ്ധിയുള്ളവരാ. അവളുടെ കല്യാണം അതവര് കാലേക്കൂട്ടി കണക്കാക്കി. ഇപ്പോ ഒരിടക്കാല ആശ്വാസം. പലരും അങ്ങനെ തന്നുള്ളൂ.
കവറ് തീരെ കുറഞ്ഞുപോയി അല്ലേ അനന്തേട്ടാ?
ഈ സമ്പ്രദായങ്ങളൊക്കെ ഇല്ലാണ്ടാവുക മാലതി. ചിലപ്പോ അതിന്റെ തുടക്കം ഇവിടെ നിന്നാവാം എന്നവർ ധരിച്ചിരിക്കും.
കൈവായ്പ വാങ്ങിയവർക്ക് പോലും കൊടുക്കാൻ തികയില്ല. ഇനി നമ്മൾ എന്ത് ചെയ്യും?
എനിക്കൊന്നും അറിയില്ല. വീട് പണിക്കാകെ ചെലവ് ആറ് ലക്ഷം. അതിന്റെ പേരിൽ കടബാധ്യതയായി വന്നതോ എട്ട് ലക്ഷം. മാലതിക്ക് ഓർമ്മയുണ്ടോ അന്ന് ചിതലരിച്ച ആ ഒരു പട്ടിക മാറ്റാൻ ആകെ വേണ്ടിയിരുന്നത് ഏറിയാൽ എൺപത് രൂപ. പകരം നാം ചിലവാക്കിയതോ?
ഈ അപ്സ്റ്റെയർ ഒന്നും വേണ്ടാന്ന് ഞാൻ അച്ഛനോട് അന്നേ പറഞ്ഞതല്ലേ.
വേണ്ട വേണ്ട, ആരും ആരെയും കുറ്റപ്പെടുത്തണ്ട. വീട് പണി തുടങ്ങിയതിൽ പിന്നെ നമ്മൾ പാവകളായിരുന്നില്ലേ? പ്ലാനിലൊന്നുമില്ലാതെ ഭാവിയിൽ വേണ്ടിവരുമല്ലോ എന്നോർത്ത് ആദ്യം വെറുതെ ഒരു കോണി വാർത്തു. അപ്പോ അകത്ത് ശൂന്യാകാശം കാണത്തക്ക വിധം ഒരു വലിയ വിടവ്. പിന്നെ മുകളിൽ ഒരു മുറിക്കായി പ്ലാൻ. ആരോ പറഞ്ഞു താഴത്തെ ചൂടകറ്റാൻ മുകളിൽ മൊത്തം മുറി വേണമെന്ന്. മുറിക്കകത്ത് ചൂട് കുറഞ്ഞു. നമ്മുടെ മൂന്ന് പേരുടെയും ശരീരത്തിനകത്തായിപ്പോ പൊള്ളുന്ന ചൂട് അല്ലേ മാലതി?
അനന്തേട്ടാ, എത്ര നാളായി ശരിക്കൊന്ന് ഉറങ്ങിയിട്ട്.
എനിക്കത് കൃത്യമായി ഓർമ്മയുണ്ട്. ആ പഴയ മാളിക വീട് പൊളിക്കുന്നത് വരെ നാം സുഖമായി ഉറങ്ങിയിരുന്നു അല്ലേ? ഇന്ന് പുതിയ വീട്ടിലും എല്ലാം മറന്ന് നമുക്ക് സുഖമായി ഉറങ്ങണം. ഇന്ന് മാത്രം.
ഇന്ന് മാത്രോ? അപ്പൊ നാളെയോ?
നാളെ നാളെ ഈ വീട് വിൽപ്പനയ്ക്ക് എന്നൊരു ബോർഡ് പുറത്തെഴുതി തൂക്കണം നാളെ.
ഇത് വിറ്റാ കടം തീരോ?
അറിയില്ല, എനിക്കൊന്നും അറിയില്ല.
മോളെ കൊച്ചേട്ടൻ കൂട്ടിക്കൊണ്ടുപോയത് നന്നായി. ഈ ചെറ്റക്കുടിലിൽ അവള്.
വീട് വിറ്റതിലുള്ള അഭിമാനക്ഷതം കാരണം ബന്ധുക്കളെല്ലാം നമ്മെ കൈവിട്ടില്ലേ? കൊച്ചേട്ടൻ നമ്മുടെ മോളെ കൂട്ടിക്കൊണ്ടുപോയപ്പോ ജാതിക്കും മതത്തിനും ബന്ധങ്ങൾക്കും അപ്പുറത്താണ് സ്നേഹവും സൗഹൃദവും എന്ന് എനിക്ക് ബോധ്യമായി. പക്ഷേ എത്ര നാൾ അവിടെ നിർത്തും?
നമ്മുടെ വീട് വിലയ്ക്ക് വാങ്ങിയവർ എത്ര ഭാഗ്യവാന്മാർ. ഒന്നും ചിന്തിക്കണ്ടല്ലോ, എല്ലാ പണിയും തീർത്തതല്ലേ, കയറി താമസിച്ചാൽ മതി.
ഒരു കാര്യത്തിൽ നമുക്ക് ആശ്വസിക്കാം. നമ്മുടെ മാത്രമല്ല, പുതിയ വീടുണ്ടാക്കുന്ന ബഹുഭൂരിപക്ഷത്തിന്റെയും അവസ്ഥ ഇതാണിന്ന്. എനിക്ക് ബുദ്ധിമുട്ടില്ല മാലതി, നിനക്ക് ഈ ചെറ്റക്കുടിലിൽ.
അതെന്താ അനന്തേട്ടൻ അങ്ങനെ പറഞ്ഞത്? എനിക്കായിട്ടൊരു സുഖമുണ്ടോ?
കുട്ടിക്കാലത്ത് ആ ചെറ്റക്കുടിലിൽ കിടന്നാൽ സുഖമായി ഉറക്കം വരുമായിരുന്നു. ഇന്നിപ്പോ
മതി ചിന്തിച്ചത്. എത്രയൊക്കെ വന്നില്ലേ, ഇനി വരും പോലെ വരട്ടെ.
അത് അത് വെറും വാക്കുകൾ മാത്രം. ചിന്തയ്ക്ക് കടിഞ്ഞാണിടാൻ ആർക്കും കഴിയില്ല, ആർക്കും കഴിയില്ല മാലതി.
അനന്തേട്ടാ, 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 അനന്തേട്ടാ,
എന്താ മാലതി, എന്താ നിനക്കെന്ത് പറ്റി?
അനന്തേട്ടാ, ഞാൻ ഞാൻ ഉറങ്ങിയപ്പോ ഒരു ദുസ്വപ്നം കണ്ടു.
എന്ത് സ്വപ്നം?
എനിക്ക് മോൾക്ക് വിഷം തന്നു അനന്തേട്ടൻ. അയ്യോ അയ്യോ, എനിക്കത് ഓർക്കാൻ കൂടെ വയ്യ.
നീ നീ ഉറങ്ങിയപ്പോ കണ്ട ദുസ്വപ്നം ഞാൻ അതുണർന്നിരുന്ന് മനസ്സിൽ കാണുകയായിരുന്നു മാലതി. കൂട്ട ആത്മഹത്യയുടെ പരമ്പരയിലേക്ക് പത്രത്താളുകളിൽ ജനത്തിനിന്ന് വാർത്തയല്ലാത്ത ഒരു വാർത്ത. സ്വപ്നത്തിൽ അത് സംഭവിച്ചു കഴിഞ്ഞല്ലോ.
അനന്തേട്ടൻ ഇന്നലെ രാത്രി എന്തൊരു ഉറക്കായിരുന്നു.
നഷ്ടപ്പെട്ടതിനെക്കുറിച്ചോർക്കാതെ വരാനുള്ളതിനെക്കുറിച്ചോർത്ത് കിടന്നപ്പോ സുഖമായി ഉറങ്ങിപ്പോയി.
അനന്തേട്ടാ, ഞാൻ ഇന്നലെ വീണ്ടും ഒരു സ്വപ്നം കണ്ടു.
നല്ലതോ ചീത്തയോ?
നല്ല സ്വപ്നം.
ആഹാ,
ആ, ഞാനത് പറഞ്ഞ അനന്തേട്ടൻ കളിയാക്കോ?
ഏയ്
നമ്മള് വിറ്റ വീടില്ലേ,
ആ
ആ വീട്ടിലെ പയ്യൻ നമ്മുടെ മോളെ കല്യാണം കഴിച്ചതായിരുന്നു സ്വപ്നം.
സ്വപ്നം ചിലർക്ക് ചിലകാലമൊത്തിടും എന്നാ പഴമൊഴി. മാലതി, നിന്റെ ചിന്ത അത് ശുഭപര്യവസായിയായ ഒരു നാടകം. പക്ഷേ എല്ലാ ദുരന്തങ്ങളും ഇങ്ങനെ അവസാനിക്കണമെന്നില്ല, ഇങ്ങനെ അവസാനിക്കണമെന്നില്ല.
വീട് നഷ്ടപ്പെട്ടവന്റെ വീട് നാടകം ഇവിടെ പൂർണ്ണമാവുന്നു. രചന ശ്രീ രവി കുന്നുമ്മൽ. കഥാപാത്രങ്ങൾക്ക് ശബ്ദം നൽകിയവർ സർവശ്രീ Viswan Nanmanda, K C John, M S Mani, ശ്രീമതിമാർ L C Sukumaran, Usha Joseph. സംവിധാനം ശ്രീ സി കൃഷ്ണകുമാർ.